إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 78-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. ഇന്ന മിൻഹും, അവരിൽ ഉണ്ട്, നിശ്ചയമായും അവരിലുണ്ടെന്ന് പറഞ്ഞാൽ ആ യഹൂദ ക്രൈസ്തവരിലുണ്ട്, ലഫരീഖൻ, ഒരു വിഭാഗം തന്നെയുണ്ട്, യൽവൂന അൽസിനതഹും, അവരുടെ നാവുകളെ അവർ വളച്ചൊടിക്കുന്നു, അവരുടെ നാവുകളെ അവർ വളച്ചു തിരിക്കുന്നു. ബിൽ കിതാബി, വേദഗ്രന്ഥം കൊണ്ട് എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥത്തിലെ വചനങ്ങളെ അവരുടെ നാവുകൾ കൊണ്ടവർ വളച്ചൊടിക്കുകയാണ്. എന്തിനാണത് ചെയ്യുന്നത്? ലിതഹ്സബൂഹു മിനൽ കിതാബ്, ലിതഹ്സബൂഹു നിങ്ങൾ വിചാരിക്കുന്നതിന്, മിനൽ കിതാബ്, ആ വചനങ്ങൾ അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിലുള്ളതാണെന്ന് വിചാരിക്കുന്നതിന്, തൗറാത്തിലും ഇഞ്ചീലും അങ്ങനെ പൂർവ്വവേദങ്ങളിലുള്ളതാണ് അത് എന്ന് വിചാരിക്കുന്നതിന് വേണ്ടിയാണ് അവർ അങ്ങനെയുള്ള വളച്ചൊടിക്കൽ ചെയ്യുന്നത് എന്നാണ് അള്ളാഹ് പറയുന്നത്. വമാ ഹുവ മിനൽ കിതാബ്, അള്ളാഹു അതിന്റെ സത്യം വെളിപ്പെടുത്തുകയാണ്. ഒരിക്കലും അത് അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽപ്പെട്ടതല്ല. വയഖൂലൂന, അവർ പറയുന്നു, ഹുവ മിൻ ഇൻദില്ലാ, ആ വചനങ്ങൾ അവർ വളച്ചൊടിച്ചുണ്ടാക്കിയ ആ വചനങ്ങൾ, അതാണ് ഹുവ എന്ന നമീർ സൂചിപ്പിക്കുന്നത്. മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണെന്ന് അവർ പറയുകയും ചെയ്യുന്നു. വമാ ഹുവ മിൻ ഇൻദില്ലാ, അള്ളാഹുവിന് മറുപടി പറയുകയാണ്, വമാഹും അതല്ല, വമാ ഹുവ അതല്ല, മിൻ ഇൻദില്ലാ, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതേയല്ല എന്ന് അള്ളാഹു അതിന് മറുപടി പറയുകയാണ്. അത് അവരുടെ സ്വന്തം നാവുകൾ കൊണ്ട് അത് വക്രീകരിച്ചുണ്ടാക്കിയതാണ്. വയഖൂലൂന, അവർ പറയുന്നു, അലല്ലാഹിൽ കദിബ, അള്ളാഹുവിന്റെ മേൽ കളവ് പറഞ്ഞുണ്ടാക്കിയാണ്. വഹും യഅലമൂൻ, അവർ അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്നവരാണ് അവർ. അങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധ വേദഗ്രന്ഥത്തിലെ വചനങ്ങളെ സ്വന്തം നാവ് കൊണ്ട് വക്രീകരിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ വഴിപിഴവിലാക്കുകയും അങ്ങനെ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് സുഖജീവിതം നയിക്കുകയും ചെയ്യുന്ന യഹൂദ ക്രൈസ്തവ പുരോഹിതരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചത്. നാം മുസ്ലിമീങ്ങളും ഒരിക്കലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരിക്കലും അതിന്റെ വചനങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടോ വക്രീകരിച്ചുകൊണ്ടോ ജനങ്ങളെ വഴിപിഴവിലാക്കാനോ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് ധനം സമ്പാദിക്കാനോ പാടില്ല എന്നാണ് നമുക്ക് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശദീകരണത്തിൽ കൂടി നമുക്ക് നൽകുന്ന കൃത്യമായ സൂചനയും താക്കീതും. അതുൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല മുസ്ലിമായി ജീവിക്കണമെന്നൊക്കെയാണ് അതിൻ്റെയൊക്കെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.